ഈ വിഷയം പുതിയ കാലത്തെ കുടുംബങ്ങളുമായിട്ട് വളരെയേറെ ബന്ധമുള്ള ഒരു കാര്യമാണ്. എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ വാപ്പയും ഉമ്മയും മക്കളും എല്ലാവരും ഭാര്യ ഭർത്താവും ഒക്കെ ഒന്നിച്ചിരിക്കുന്ന സമയത്ത് പുതിയ കാലത്ത് കൺസൾട്ടിങ്ങിന് വരുന്ന എല്ലാ കുടുംബങ്ങളിലും മിക്കവാറും അവർ പറയുന്നൊരു പ്രധാനപ്പെട്ടൊരു പരാതി, സംഭവം ഒന്നിച്ചിരിക്കാറുണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു റൂമിൽ ഒരു ബെഡിൽ അപ്പുറത്തപ്പുറത്തേക്ക് ഇരിക്കാറൊക്കെ ഉണ്ട്, പക്ഷേ രണ്ടാളും രണ്ട് ലോകത്തായിരിക്കും ഉണ്ടാവുക എന്നുള്ളതാണ്. കാരണം ഒരാൾ മൊബൈലിൽ ഒരു കാര്യത്തിലായിരിക്കും, മറ്റേ ആൾ മൊബൈലിൽ വേറൊരു കാര്യത്തിലായിരിക്കും. അതുകൊണ്ട് തന്നെ ഒരു ഇൻറ്റിമസി, ഒരു ഇമോഷണൽ ബോണ്ടിങ് ഒന്നും, ഒരു എന്താ പറയുക, ഒരു ഇൽഫത്ത് എന്ന് പറയുന്നത് ലീഫുൽ ഖുലൂബ്, അതാണ് ഇമോഷണൽ ബോണ്ടിങ് എന്ന് പറയുന്നത്. അതൊന്നും ഒരു നല്ല ഒരു രീതിയിൽ കുടുംബങ്ങളിൽ കാണുന്നില്ല. എല്ലാവരും ഉണ്ട്, അപ്പുറത്തെ റൂം വീട്ടിൽ ഉമ്മുണ്ട്, അല്ല അപ്പുറത്തെ റൂമിൽ ഉമ്മുണ്ട്, ഇപ്പുറത്തെ റൂമിൽ വാപ്പുണ്ട്, ഇപ്പുറത്തെ റൂമിൽ ഏട്ടനുണ്ട്, അനിയനുണ്ട്, ഭാര്യയുണ്ട്, ഭർത്താവുണ്ട്, മക്കളുണ്ട്, എല്ലാവരും ഉണ്ട്. സൗകര്യങ്ങളെല്ലാം നമുക്ക് കൂടിയപ്പോൾ മാനസികമായിട്ട് ഏറെ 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 അകന്നു പോവുകയാണ് നമ്മൾ തമ്മിലുണ്ടായത്. എല്ലാ അർത്ഥത്തിലും വളരെയധികം വിശാലമായ രീതിയിൽ ബന്ധങ്ങൾ, മനസ്സുകൾ പരസ്പരം അകലുകയാണ് ചെയ്തത്. പണ്ട് ഇതൊന്നും ഇല്ലാതിരുന്നൊരു കാലത്ത് ഒഴിഞ്ഞിരുന്നു കഴിഞ്ഞാലും മുഖത്തേക്ക് നോക്കി വർത്തമാനം പറയുമായിരുന്നു. ഒരു തമാശക്കഥ ഉണ്ട്. ഒരിക്കൽ ഒരു സ്കൂളിലെ ഒരു മാഷ് ഒരിക്കൽ വീട്ടിലേക്ക് ഇങ്ങനെ വന്ന സമയത്ത് ഭാര്യയോട് പറഞ്ഞു. അപ്പോൾ അന്ന് അദ്ദേഹത്തിൻ്റെ സ്കൂളിൽ സ്റ്റാഫ് റൂമിലൊരു ഡിസ്കഷൻ ഉണ്ടായിരുന്നു. അവിടെ ഒരു മേരി ടീച്ചറുണ്ട്. അപ്പോൾ മേരി ടീച്ചർക്ക് ചെറുതായിട്ടൊരു മീശ ഉണ്ട്, അതാണ് ചർച്ച. അപ്പോൾ അതിങ്ങനെ തമാശയിൽ ഇങ്ങനെ ചർച്ച ചെയ്ത്, അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ മേരി ടീച്ചറുടെ മീശ എന്ന് പറഞ്ഞിട്ട് അത് ടെസ്റ്റോസ്റ്ററോണിൻ്റെ ചെറിയ ഒരു വേരിയേഷനിൽ സംഭവിക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ മേരി ടീച്ചറുടെ മീശ ചെറിയൊരു മീശയുള്ളൂ, കാണാൻ മാത്രമൊന്നുമല്ല, സൂക്ഷിച്ച് നോക്കിയാലേ കാണുള്ളൂ. അപ്പോൾ ഈ ജെൻസായിട്ടുള്ള മെയിൽസായിട്ടുള്ള കുറച്ച് അധ്യാപകർക്കിടയിൽ അതായിരുന്നു ചർച്ച. ഒരു രസകരമായി ചർച്ച ചെയ്താണ്. അങ്ങനെ വീട്ടിൽ വന്നിട്ട് ഭാര്യയോട് പറഞ്ഞു, എടീ മേരി ടീച്ചർക്ക് മീശ ഉണ്ട്, ഇന്നതായിരുന്നു ചർച്ച എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ആണുങ്ങൾക്ക് അറിയില്ല വേറൊരു പെണ്ണിനെ കുറിച്ച് സ്വന്തം ഭാര്യയോട് പറയുന്നവർക്ക് ഇഷ്ടാവില്ല എന്ന് ആണുങ്ങൾക്ക് അറിയില്ല, അത്തരം കാര്യങ്ങൾ. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ അതൊക്കെ ഭാര്യ പ്രത്യേകിച്ചൊന്നും മിണ്ടിയതൊന്നുമില്ല. പിന്നീട് ഒരു രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ഇദ്ദേഹം ഇങ്ങനെ സ്കൂൾ കഴിഞ്ഞ് വൈകിട്ട് വരുന്ന സമയത്ത് അവിടെ ഒരു ഇഷ്ടികൻ്റെ ഒരു പകുതിയുള്ള ഒരു കഷ്ണം ഉണ്ടായിരുന്നു, ഒരു ചെറിയൊരു കഷ്ണം. അത് തട്ടിയിട്ട് ഇയാൾ തടഞ്ഞു വീഴാൻ പോയി. അപ്പോൾ ഇയാൾ ഭാര്യയോട് ദേഷ്യം പിടിച്ചു, ഈ ഇഷ്ടികൻ്റെ കഷ്ണമൊക്കെ ഇവിടെയാണ് കൊണ്ടുവെക്കൽ, മുറ്റത്താണ് കൊണ്ടുവെക്കൽ എന്ന് പറഞ്ഞു. അപ്പോൾ ഭാര്യ പറഞ്ഞു, മേരി ടീച്ചറുടെ നിസ്സാരമായ മീശ കാണുന്ന നിങ്ങൾക്ക് ഇത്രയും വലിപ്പമുള്ള ഇഷ്ടികൻ്റെ കഷ്ണം കാണാതിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ that is not understandable. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മനുഷ്യൻ അവനവൻ ആവശ്യമുള്ള കാര്യങ്ങളിലാണ് മനുഷ്യൻ ഫോക്കസ് ചെയ്യുക എന്നാണ് അതിൻ്റെ അർത്ഥം. അതായത് കല്യാണം കഴിഞ്ഞാൽ ആദ്യത്തെ കാലഘട്ടങ്ങളിൽ ഭാര്യ ഭർത്താവിനെ കാണാൻ പറ്റും. അല്ലാതെ നിക്കാഹ് കഴിഞ്ഞ ഒരാൾ ഭാര്യനെ കാണാൻ പോകുമ്പോൾ അയാളിങ്ങനെ ഫോണിൽ നോക്കൂല. കാരണം എന്താ, ഇത് പുതിയതായിട്ട് കിട്ടിയതാ. അപ്പോൾ ആ ഒരു ഫസ്റ്റ് ഇംപ്രഷൻ ഒരു ലാസ്റ്റിംഗ് ഇംപ്രഷൻ ആക്കാൻ വേണ്ടിയിട്ട് മൊബൈലൊക്കെ മാറ്റി വെച്ചൊക്കെ സ്വിച്ച് ഓഫ് ആക്കിയിട്ട് ഇനി ഫ്രണ്ട്സ് ആരെങ്കിലും വിളിച്ചാൽ തന്നെ മിണ്ടാതിരിക്കും, ഞാൻ ഇപ്പം വന്നത് അവിടെ എന്നൊക്കെ പറഞ്ഞിട്ട് മെല്ലെ സെറ്റപ്പ് ആക്കിയിട്ട് ഫുള്ള് വർത്താനായിരിക്കും. അതേസമയം ഒന്നൊന്നര കൊല്ലം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് അല്ലെങ്കിൽ തന്നെ ഇവിടെ ഉണ്ടല്ലോ എന്നൊക്കെ രീതിയിൽ ഇത് പിന്നെ ഒരു വാല്യൂ കൊടുക്കാത്തൊരു സിസ്റ്റമാണ്. പിന്നെ നമുക്കിതിനോടൊരു വാല്യൂ തോന്നണമെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ മരിച്ചു പോകണം, ബാപ്പായാലും അങ്ങനെ തന്നെ, ഉമ്മയായാലും അങ്ങനെ തന്നെ, ഭാര്യയാണ് ഭർത്താവാണെങ്കിലും ഒക്കെ അങ്ങനെ തന്നെയാണ്. മരണം, രോഗം, അല്ലെങ്കിൽ അങ്ങനെയുള്ള എന്തെങ്കിലും സെറ്റപ്പ് വേണം, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരണം. അപ്പോഴാണ് പിന്നെ ഈ ഒരു സാധനത്തെ നമ്മൾ തിരിഞ്ഞു നോക്കുന്നത്. അപ്പോൾ നമ്മൾ കുറച്ചൊരു ബുദ്ധിയുള്ള ആളുകളാണ് നമ്മളെല്ലാവരും. ആ ബുദ്ധി നമ്മൾ കുറച്ചും കൂടെ കുടുംബത്തിൻ്റെ വിഷയത്തിൽ നന്നായിട്ട് പ്രയോഗിക്കേണ്ടിയിരിക്കുന്നു.